നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറഞ്ഞ നിരക്കിറക്കി പ്രവാസികളെ എക്കാലവും കയ്യിലെടുക്കുന്ന എയർലൈനുകളിൽ ഒന്നാണ് നമ്മുടെ സ്വന്തം Air_india. മികച്ച ഓഫറുകൾ നൽകിയും അധിക ബാഗേജ് ഓഫറുകളിലൂടെയുമാണ് Air_india പ്രവാസികളുടെ പ്രിയ എയർലൈനായി മാറിയത്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികളെയും പരിഗണിച്ചുകൊണ്ടാണ് Air_india സർവീസുകൾ ക്രമീകരിക്കുന്നത്. ഇനി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം കേന്ദ്രീകരിച്ച് പുതിയ സർവീസുകൾ ആരംഭിക്കുകയാണ് Air_india. പുതിയതായി രണ്ട് അന്താരാഷ്ട്ര സർവീസുകൾ കൂടി ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം ടു ബഹ്റൈൻ സർവീസും തിരുവനന്തപുരം ടു ദമാം സർവീസുമാണ് പുതിയതായി തുടങ്ങാൻ പോകുന്നത്. തിരുവനന്തപുരം ടു ബഹ്റൈനിലേക്ക് നവംബർ മുപ്പത് മുതലായിരിക്കും സർവീസുകൾ തുടങ്ങുക. തിരുവനന്തപുരം ടു ബഹ്റൈൻ സർവീസ് ബുധൻ, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് പ്രാദേശിക സമയം എട്ട് അഞ്ചിന് എത്തിച്ചേരും. തിരികെ ബഹ്റൈനിൽ നിന്ന് രാത്രി പ്രാദേശിക സമയം ഒൻപത് അഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ നാല് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്തെത്തും. അതുപോലെ തന്നെ തിരുവനന്തപുരം ദമാം വിമാനം ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ച് മുപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് പ്രാദേശിക സമയം എട്ട് ഇരുപത്തിയഞ്ചിന് എത്തും. തിരികെ ദമാമിൽ നിന്ന് പ്രാദേശിക സമയം രാത്രി ഒൻപത് ഇരുപത്തിയഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ അഞ്ച് അഞ്ചിന് എത്തിച്ചേരും. തിരുവനന്തപുരം ബഹ്റൈൻ സെക്ടറിൽ സർവീസ് നടത്തുന്ന രണ്ടാമത്തെ എയർലൈനായിരിക്കും Air India Express. Gulf Air ഈ റൂട്ടിൽ ആഴ്ചയിൽ ഏഴ് സർവീസുകൾ നടത്തുന്നുണ്ട്. തിരുവനന്തപുരം ദമാം സെക്ടറിൽ ഇത് ആദ്യ സർവീസാണ്. നൂറ്റി എൺപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എണ്ണൂറ് വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുക. രണ്ട് സർവീസുകൾക്കും ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ റൂട്ടുകളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ബുക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതുപോലെ ഒമാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് യാത്രക്കാർക്കായി ഒരു കിടിലൻ ഓഫർ Air_india എക്സ്പ്രസ് പ്രഖ്യാപിച്ചിരുന്നു. മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രക്കാർക്കാണ് ഈ ഓഫറിന്റെ ഫലം ലഭിക്കുക. അധിക ബാഗേജ് ഓഫറാണ് Air_india എക്സ്പ്രസ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി എത്രയാണ് ഈ സൗജന്യ ബാഗേജ് പരിധി എന്ന് നോക്കാം. സൗജന്യ ബാഗേജ് പരിധി പത്ത് കിലോയാണ് Air_india എക്സ്പ്രസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം അവസാനം വരെ നാൽപ്പത് കിലോ ബാഗേജ് ആനുകൂല്യം അനുവദിക്കുമെന്നാണ് Air_india എക്സ്പ്രസ് അറിയിച്ചിരിക്കുന്നത്. ഏഴ് കിലോ ഹാൻഡ് ബാഗേജ് പരിധിക്ക് പുറമെയാണിത്. ഒമാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അനുവദനീയമായ ലഗേജിന്റെ ഭാരം ഗോ ഫസ്റ്റ് എയർലൈനും വർദ്ധിപ്പിച്ചിരുന്നു. മസ്കറ്റ് ടു കണ്ണൂർ സെക്ടറുകളിൽ ഇനി മുതൽ നാൽപ്പത് കിലോഗ്രാം ലഗേജ് കൊണ്ടുപോകാം. നേരത്തെ ഇത് മുപ്പത് കിലോഗ്രാം ആയിരുന്നു. ഹാൻഡ് ബാഗേജ് ഏഴ് കിലോയ്ക്ക് പുറമെയാണിത്. പരിമിതമായ കാലയളവിലേക്കാണ് ഈ ആനുകൂല്യം പ്രവാസികൾക്ക് ലഭിക്കുക. നവംബർ മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ് ഇത് നിലവിലുള്ളത്. കണ്ണൂരിൽ നിന്ന് മസ്കത്തിലേക്കും തിരിച്ചുമാണ് ഗോ ഫസ്റ്റ് എയർലൈൻ നേരിട്ട് സർവീസ് നടത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.